ബേപ്പൂർ തീരത്ത് അപകടത്തിൽപ്പെട്ട കപ്പലിലെ തീയണയ്ക്കാനായില്ല. കപ്പലിൽ വീണ്ടും പൊട്ടിത്തെറിയുണ്ടായി. നേവിയും coast guard ഉം ദൗത്യം തുടരുകയാണ്. കാണാതായ നാല് നാവികർക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട കപ്പലിൽ അപകടകരമായ രാസവസ്തുക്കളാണുള്ളത്. വെള്ളവുമായി ചേർന്നാൽ തീപിടിക്കുന്ന വസ്തുക്കളുമുണ്ടെന്നത് ആശങ്ക കൂട്ടുന്നു. അവശിഷ്ടങ്ങൾ കേരള തീരത്തടിഞ്ഞേക്കുമെന്നുള്ളതും ആശങ്കയാണ്. എറണാകുളം, തൃശൂർ തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. അതേസമയം മംഗലൂരുവിൽ ചികിത്സയിൽ കഴിയുന്ന രണ്ട് നാവികരുടെ നില ഗുരുതരമാണ്. സജോ ദേവസിയും റഹീസ് റഷീദും ഉണ്ട് വിവരങ്ങളുമായി. ആദ്യം സജോയിലേക്കാണ്. സജോ, കപ്പലിലെ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ അതിങ്ങനെ പുരോഗമിക്കുന്നുണ്ട് എങ്കിലും അത് സാധ്യമാകുന്നില്ല എന്നുള്ളതല്ലേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വീണ്ടും ഒരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു അല്ലേ?
ദൗത്യമാണ്. അണയാത്ത ആശങ്ക അതങ്ങനെ ആളിക്കത്തുന്നു എന്നതാണ് സാഹചര്യം എന്നത് എടുത്തു പറയണം. ഫോർവേഡ് ബേയിലെ തീ അല്പം അണയ്ക്കാനായി എന്നതൊഴിച്ചാൽ വലിയ പുകയും ചൂടും ഒപ്പം തീയും ഒരു ഭാഗത്ത് സജീവമായി തന്നെ തുടരുന്നു. തീ അണയ്ക്കാനുള്ള സജീവ ശ്രമം തുടരുന്നുണ്ട്. ഇന്ത്യൻ coast guard ഇന്റെ അഞ്ച് വെസലുകൾ സമുദ്രപ്രഹരി അടക്കം സ്ഥലത്തുണ്ട്. സുരക്ഷിത അകലം പാലിച്ച് കപ്പലിലേക്ക്, അതായത് ഒരേ സമയം തീ അണയ്ക്കുകയും ഒപ്പം ആ ഭാഗത്തെ കപ്പലിന്റെ മെറ്റൽ ബോഡി അടക്കം കൂളാക്കുകയും വേണം. ഈ പ്രവർത്തനം തുടർച്ചയായി വെള്ളവും ഫോമും ഒക്കെ പമ്പ് ചെയ്തുകൊണ്ട് ഈ പ്രവർത്തനം അങ്ങനെ തുടർച്ചയായി തുടരുക, ഒപ്പം മറ്റ് അപകട സാഹചര്യങ്ങളെ പരമാവധി ഒരു കുറയ്ക്കുക എന്നതൊക്കെയാണ് പ്രധാനം. നമുക്കറിയുന്നത് പോലെ തന്നെ വലിയ അപകടകരമായ രാസപദാർത്ഥങ്ങൾ ഉൾപ്പെടെ ഇതിലുണ്ട്. സ്വാഭാവികമായും ഇതിൽ ആ മുൻകരുതൽ എടുക്കണം എന്ന് മാത്രമല്ല, തുടർച്ചയായി പൊട്ടിത്തെറി സംഭവിക്കുന്നുണ്ട് മധ്യഭാഗത്ത്. അതായത് സ്ഫോടനം ഉണ്ടാകുന്ന നിരവധി പദാർത്ഥങ്ങളുണ്ട്. അതാണ് തുടർച്ചയായി സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് മാത്രമല്ല, കൂടുതൽ കണ്ടെയ്നറുകൾ കടലിൽ വീഴുന്നുണ്ട്. അത് തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് ഒഴുകി നീങ്ങുന്നുണ്ട്. കപ്പലും സമാനമായി തീരത്തോട് കുറച്ചുകൂടി ചേർന്ന് ഒഴുകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ കപ്പൽ സ്റ്റേബിളായ സാഹചര്യത്തിൽ തന്നെയാണ്. ചെറിയ അളവിൽ ആ കപ്പൽ ചെരിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊരു മുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ പോയിട്ടില്ല. പക്ഷേ ഈ കപ്പലിനെ പൂർണ്ണ തോതിൽ രക്ഷിച്ചെടുക്കുക എന്നത് ഏറെക്കുറെ അപ്രായോഗികമാകുന്ന സാഹചര്യമുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ആ ഇങ്ങനെ ഒരു അസാധാരണ സ്വഭാവത്തിലുള്ള അപകടമാണ്. കേരള തീരത്തോ അല്ലെങ്കിൽ പൊതുവെ അറബിക്കടലിലോ നമുക്ക് പരിചിതമല്ലാത്തൊരു അസാധാരണ സാഹചര്യം ഈ കപ്പലിന്റെ കാര്യത്തിലുണ്ട്. കാരണം ഗുരുതര പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന, വളരെ വേഗത്തിൽ തീപിടിക്കുന്ന, അപകടം ഉണ്ടാക്കുന്ന പദാർത്ഥങ്ങളാണ്. അതുകൊണ്ട് സുരക്ഷിത അകലത്തിൽ മാറി നിന്നുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ തുടരാൻ കഴിയുന്നത്. നിലവിൽ I N S Sutlej, അത് indian navy യുടെ കപ്പലാണ്. ഒപ്പം ഇന്ത്യൻ coast guard ഇന്റെ അഞ്ച് വെസലുകളൊപ്പം സമർത്ഥ കൂടി അങ്ങോട്ടേക്ക് ഏറെക്കുറെ ഈ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ സാൽവേജ് മാസ്റ്ററുമായിട്ടാണ് ആ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് കൂടാതെ രണ്ടാമത്തെ ദൗത്യം എന്നത് കാണാതായവരെ കണ്ടെത്താനുള്ള തിരച്ചിലാണ്. അത് ഊർജിതമായി പുരോഗമിക്കുകയാണ്. ഇതിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, കപ്പലിലേക്ക് പൂർണ്ണമായും അടുത്തു നിൽക്കുക എന്നത് അസാധ്യമായി വരുന്നു. അതിൽ എന്തെങ്കിലും ഒരു അവരുടെ സാന്നിധ്യമോ മറ്റോ ഉണ്ടോ, എവിടെയാണ് അവർ കാണാതായത് തുടങ്ങിയ കാര്യങ്ങളാണ്. ആ കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത കൈവന്നിട്ടില്ല. ഈ കാണാതായ നാല് കപ്പലിലെ ജീവനക്കാരുടെ കാര്യത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് ഇപ്പോൾ ഒരു അന്തിമ വ്യക്തത വന്നിട്ടില്ല. അങ്ങനെ ഒരു അപ്ഡേറ്റും ഇതുവരെ നമ്മുടെ സേനാ വിഭാഗങ്ങൾ നൽകുന്നില്ല എന്നതാണ്. രണ്ട് ദൗത്യങ്ങളാണ്. ഒന്ന്, ആ കാണാതായ നാല് പേരെ കണ്ടെത്താനുള്ള തിരച്ചിൽ, അതോടൊപ്പം ഈ കപ്പലിലെ തീ പൂർണ്ണമായും അണയ്ക്കുക എന്നതാണ്.
ശരി,
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തുടർച്ചയായി സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടും ഇത്തരം അപകട സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടും ശ്രമകരമാണ്. തീ ആളിപ്പടരുന്നുണ്ട്. അത് കത്തി അമരാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.
ആശങ്ക വിട്ടുമാറുന്നില്ല എന്നുള്ളതാണ് സാഹചര്യം. റഹീസ് റഷീദിലേക്ക്. റഹീസ്, ഇപ്പോൾ അപകടകരമായ രാസവസ്തുക്കളുള്ള കണ്ടെയ്നറുകളാണ് കടലിൽ വീണ് കഴിഞ്ഞു. അത് തൃശൂരിലേക്കും കൊച്ചിയിലേക്കും തീരത്തേക്ക് എത്തുമെന്നുള്ള ആശങ്ക നിലനിൽക്കുകയാണ്. എന്താണ് ഇപ്പോൾ അറിയുന്നത്?
ആ Smriti, Wan Hai five nought three എന്ന കപ്പലിലുണ്ടായിരുന്ന cargo മാനിഫെസ്റ്റോ സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. അത് പ്രകാരം നൂറ്റി അൻപത്തിയേഴ് ഇനങ്ങളാണ് അതീവ ഗുരുതരാവസ്ഥയിലുള്ള അല്ലെങ്കിൽ അതീവ അപകട സാധ്യതയുള്ള രാസ വസ്തുക്കൾ അതിനകത്താണുള്ളത്. വെള്ളവുമായി കൂടിക്കലർന്നാൽ പോലും തീപിടുത്തം ഉണ്ടാകാൻ തരത്തിലുള്ള രാസവസ്തുക്കൾ അതിനകത്തുണ്ട് എന്നാണ് ഈ cargo മാനിഫെസ്റ്റ് വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. സംസ്ഥാന സർക്കാർ ചീഫ് സെക്രട്ടറി ഇത് പുറത്തുവിടുകയും ചെയ്തു. ഇതിനകത്തുള്ള രാസവസ്തുക്കൾ അടക്കമുള്ള അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ കണ്ടെയ്നറുകൾ, കപ്പലിന്റെ അവശിഷ്ടങ്ങൾ എന്നിവ കേരള തീരത്തേക്ക് വരാനുള്ള ഒരു സാധ്യത കൂടി ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നു.
ശരി
കാരണം കടലിലെ ഇപ്പോഴുള്ള ഒഴുക്ക് തെക്ക് കിഴക്കൻ വശത്തേക്കാണ്. അതുകൊണ്ട് എറണാകുളം തൃശ്ശൂർ തീരത്തുള്ളവരാണ് ജാഗ്രത പാലിക്കേണ്ടത്. സ്മൃതി.
ശരി സജോ ദേവസ്യയും റഹീസ് റഷീദുമാണ് വിവരങ്ങൾ നൽകിയത്.